വിദേശ രാജ്യങ്ങളിൽ ഭൂമികുലുക്കം സൃഷ്ടിച്ച മീറ്റു വിവാദം ഇന്ത്യയിലും നിരവധി പ്രമുഖരുടെ മുഖംമൂടികളാണ് അഴിഞ്ഞു വീഴുന്നത്. കേരളത്തിനകത്തും പുറത്തും ആരോപണ ശരങ്ങളേറ്റ് പിടയുന്നത് സമൂഹത്തിലെ മാന്യന്മാർ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
പ്രശസ്ത ഹിന്ദി നടൻ അൽകുൽത്ത് കുൽക്കർണി തന്നെ ചുംബിക്കാൻ ശ്രമിച്ചുവെന്ന് നടി കുങ്കി മേത്ത ഫേസ്ബുക്കിൽ കുറിച്ചു. തനിക്ക് നിരന്തരം അശ്ലീല മെസ്സേജുകൾ അയച്ചിരുന്നുവെന്ന് ഗായിക അലമേലുവും ഫേസ്ബുക്കിൽ കുറിച്ചു.
എന്താ ആ വെടിയുണ്ട് എന്റെ നേർക്കല്ലേ വരുന്നത്?
ഒരു പ്രമുഖ നടൻ രാത്രി മുഴുവൻ തന്റെ കതകിൽ മാന്തുകയും ജനൽ വഴി കമ്പിട്ട് കുത്തുകയും ചെയ്തതിനാൽ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ലെന്ന് പ്രശസ്ത നടി പഞ്ചാരക്കുന്ന് പവിഴം പറഞ്ഞു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കൂടുതൽ സ്ത്രീകൾ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വരുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ രഹസ്യ റിപ്പോർട്ട്. ഇരുപത് വർഷം മുമ്പ് തന്നോട് അപമര്യാദയായി പെരുമാറിയെന്ന അപ്പുറം ശാന്തയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് ആലപ്പുഴ സുമേഷ് കുമാറിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ജനങ്ങൾ ആരാധനയോടെ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമാ മേഖലയിലെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കഥയുടെ അവസാനവും അഴിഞ്ഞു വീഴുന്നത് സമൂഹത്തിലെ മാന്യന്മാരുടെ മുഖംമൂടികളാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
ഇതെല്ലാം നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ അന്നൊരു തെറ്റ് ചെയ്തു പോയി. ആ തെറ്റ് നിങ്ങൾ മാപ്പം പറഞ്ഞതാണ്. ആ സിനിമയിൽ തന്നെ നിങ്ങൾ അവളെ നായികയാക്കി, അവളിപ്പോ താരമായി. അവർ നന്ദി അവള് കാണിക്കാതിരിക്കുവോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്റെ സത്യം, അത് ചെറുപ്പത്തിന്റെ ഓരോ കുസൃതികൾ അന്ന് ചെയ്തു എന്നല്ലാതെ നമ്മളിപ്പോ കുട്ടികളും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കല്ലേ.
അതിനോട് പ്രസക്തിയില്ല.
ശീതളന് ഒരു കാല് പിടിച്ചാൽ മതി. സൂപ്പർ സ്റ്റാറിന് ആരുടെയൊക്കെ കാല് എവിടെയൊക്കെ പോയി പിടിക്കണമെന്ന് ഒരു പിടി ഉണ്ടാവില്ല. ചെയ്യുന്ന സമയത്ത് ആലോചിക്കേണ്ടതൊക്കെ. ഇതല്ലാതെ അവിടുന്ന് ഇവിടുന്നും വരുന്ന കുട്ടികളെ തോണ്ടാനും മാന്താനും പിച്ചാനും പോകേണ്ട എന്ത് കാര്യമുണ്ട്?
ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ, എല്ലാവരും ചെന്ന് സറണ്ടർ ആകാം, നിരുപാധികം.
എന്തിനാ ചമ്മണത്? അങ്ങാട് കണ്ണും പൂട്ടി പറഞ്ഞേക്കണം, ചെയ്തു പോയില്ലേ. അതെ, ഇതിൽ വലിയ ആലോചിക്കാനൊന്നുമില്ല. അന്ന് കാല് വെച്ച് തോണ്ടിയില്ലേ, അവിടെ നമ്മുടെ കൈ വെച്ചിട്ട് സോറി എന്ന് അങ്ങോട്ട് പറഞ്ഞു.
ഓഡീഷന്റെ കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് വേറൊരു പ്രധാനപ്പെട്ട സംഭവം പറയാനുണ്ട്. ഞാൻ പറയട്ടെ?
പറയും പറയും പറയും.
അല്ല, ഞാൻ പറയുന്നത് ഇത് ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ആരോടും പറയാത്ത കാര്യങ്ങൾ പറയട്ടെ സാർ?
പ്ലീസ്, ഞാൻ എനിക്കൊരു ഭാര്യയും മക്കളും.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അത് ഓരോ പ്രായത്തിലും.
ഇല്ല ഇല്ല, ഞാൻ പറയും. അന്ന് ഞാൻ അവിടെ ചെല്ലുമ്പോ ഉണ്ടല്ലോ ഒരു രണ്ട് പേജ് ഡയലോഗ്, അതും കടുകട്ടി പ്രാസമൊക്കെ ഒപ്പിച്ച്. സാറിന്റെ എഴുത്തറിയാലോ.
അതാണോ ഉദ്ദേശിച്ചത്?
അച്ഛനെന്തുദ്ദേശിച്ച അച്ഛനെന്തുദ്ദേശിച്ച
ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് മീട്ടു. ഈ മീട്ടു എന്ന വിവാദ വിഷയത്തെ കുറിച്ച് എന്താണ് സാറിന്റെ, അല്ലെങ്കിൽ വേണ്ട, മാഡത്തിന്റെ അഭിപ്രായം പറയൂ.
അല്ല, ആദ്യം സാർ പറയട്ടെ.
മീട്ടു വളരെ നല്ലൊരു കാര്യമാണ്.
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
പക്ഷേ അറിവില്ലാത്ത കാലത്ത് അറിവില്ലായ്മ കൊണ്ട് ചില തെറ്റുകൾ ചിലർക്ക് വന്നു പോകും. അത് വർഷങ്ങൾക്ക് ശേഷം ഊതി പെരുപ്പിച്ച് അങ്ങനെ കൂടുതൽ വൈഡാക്കി വഷളാക്കുന്ന ഒരു രീതി അതത്ര ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ.
കേട്ട് പഠിക്കടാ. ബാക്കി
കാരണം അവർക്കും കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മോളുണ്ട്. അത്തരം ചെറിയ തെറ്റുകൾക്കൊക്കെ മാപ്പ് വേണമെങ്കിൽ കൊടുക്കാവുന്നതല്ലേ? കൊടുത്തൂടെ? കൊടുക്കാമല്ലോ.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു അഴിച്ചുവിട്.